ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഒരു ഒരു വലിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. ഒരു തരത്തിലും പ്രശ്നമാണ് കേട്ടു. പക്ഷെ സ്ത്രീകൾക്കൊന്നും എന്നോട് വിരോധമില്ലെന്ന് തോന്നുന്നു. കാരണം ഒരു സ്ത്രീയെങ്കിലും രക്ഷപ്പെട്ടല്ലോ എന്നാണ് ഇവിടെ കൂടിയിരിക്കുന്ന ആബാലവൃദ്ധം സ്ത്രീകളും ചിന്തിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കും. ഇതൊരു വലിയ ശിവസന്നിധിയാണ് ഇത്. പിന്നെ മാത്രമല്ല, മഹേശ്വരനോടൊപ്പം തന്നെ ഘണ്ടാകർണനുമുണ്ട്. ശികാരമല്ലാതെ ഒരു വാക്കുപോലും ഘണ്ടാകർണൻ കേൾക്കില്ല. അത്രയും വലിയ ശിവഭക്തനാണ്. ഈ ഘണ്ടാകർണൻ്റെ തെയ്യം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്. കണ്ണൂർ ജില്ലകളിലൊക്കെ ഘണ്ടാകർണ തെയ്യം വളരെ ാതിരിക്കാനുള്ള പ്രധാന കാരണം കട്ടിലിൽ നിന്ന് അതിരാവിലെ ഒരു തടസ്സവുമില്ലാതെ എണീക്കാൻ വേണ്ടിയാണ്. എൻ്റെ ആദർശങ്ങൾക്കൊന്നും എതിരായി പ്രവർത്തിക്കും എന്ന ഒരു ഭീതി ഉള്ളത് കൊണ്ടാണോ, അതല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ പല മണ്ഡലങ്ങളിൽ പോയി അവിടെയെല്ലാം സുകുമാർ അഴീക്കോടിന് പേര് ദോഷമുണ്ടാക്കുന്ന രാകും എന്നതുകൊണ്ടുള്ള ഒരു ഭാവനാ ലോകത്ത് നിന്നുകൊണ്ടുള്ള ചിന്തയിൽ നിന്നാണോ? അഴീക്കോട് മാഷെക്കുറിച്ച് പറയാം. പിന്നെ രമണൻ സാറ് പറഞ്ഞത് ജയേട്ടൻ്റെ പറ്റി പറയണമെന്നാണ്. ഇതൊക്കെ പറയണമെങ്കിൽ രണ്ട് മണിക്കൂർ വേണം. അതിനുള്ള ഒരു സാമ്പത്തികം കൊണ്ടൊന്നും തോന്നുന്നില്ല. അപ്പോൾ അഴീക്കോട് മാഷെക്കുറിച്ച് പറയാം. ഈ നമ്മുടെ വീടകങ്ങളിലുള്ള ഗ്രഹങ്ങളിലുള്ള സ്ത്രീകളുണ്ടല്ലോ, ഏറ്റവും ത്യാഗം ചെയ്യുന്നത് അവരാണ്. കാരണം ഇപ്പോൾ തന്നെ അവരവിടെ ഇരിക്കുന്നത് ആലോചിച്ച് നോക്കുക. ഇതിനേക്കാൾ വലിയ പൊള്ളൽ അവരുടെ നെഞ്ചത്തുണ്ടെങ്കിൽ ആ പൊള്ളൽ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അവർ ഈ ദൈവസമർപ്പണമായിട്ട് ചെയ്യുന്നത്. സ്ത്രീ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നാം കരുതൽ വേണ്ട ഒരു കൂട്ടരാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്കെന്താണ് സ്ത്രീകളെക്കുറിച്ച് പറയാനൊരു യോഗ്യത എന്ന് ചോദിക്കും. ഒരു കല്യാണം കഴിക്കാത്ത ഒരാളാണ് സ്ത്രീകളെക്കുറിച്ച് ഇത്രയും കാര്യമായി പറയുന്നത്. കല്യാണം കഴിക്കാത്ത ഒരാൾക്ക് സ്ത്രീകളെക്കുറിച്ച് പറയുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. ഒരിക്കൽ എൻ്റെ ഒരു ശിഷ്യൻ എന്നോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് മാഷ് വിവാഹം കഴിക്കാതിരുന്നത്? ഈ വിവാഹം എന്ന് പറയുന്ന എവിടെ ആനപ്രേമികൾ? ആനപ്രേമികൾക്ക് വേണ്ടി ഞാൻ ചൊല്ലാം ചൊല്ലാം. എൻ്റെ സെൻറ്റിമെൻറ്റ്സ് ആണ്, എൻ്റെ സോഫ്റ്റ് കോർണറാണ്. വിമൽ എന്നോട് പറഞ്ഞത് എവിടെയാണ് ഞാൻ എത്തേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ജയരാജേട്ടാ പാതിരാപ്പള്ളി. ഞാൻ പറഞ്ഞു, പാതിരാപ്പള്ളി എന്ന് കേട്ടാൽ ഈ ചൊരിമണൽ, ഈ പ്രദേശം എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ ഓർമ്മകളിലേക്ക് എത്തുന്നത് ഉദയ സ്റ്റുഡിയോയിലേക്കാണ്. എന്നോട് പറയും, പാതിരാപ്പള്ളി. ഞാൻ പറഞ്ഞു, പാതിരാപ്പള്ളി ഉദയ സ്റ്റുഡിയോ അല്ലേ? എന്തൊരു വലിയ കോൺട്രിബ്യൂഷൻസ് ആണ് ഉദയ സ്റ്റുഡിയോയിലെ, അല്ലേ? ഉദയായുടെ ചലച്ചിത്രങ്ങളിൽ സത്യൻ സാറും നസീർ സാറും അതുപോലെ കെ പി നേടുന്നു. പക്ഷേ തിരിച്ചറിവുകൾ എവിടെ?
ഇൻഫർമേഷൻ ടെക്നോളജി വളർന്നു വലുതായി നിൽക്കുന്നു. എവിടെയാണ് വിസ്ഡം? എവിടെയാണ് തിരിച്ചറിവുകൾ? അതാണ് ഞാൻ പറഞ്ഞത്. അറിവിൽ അറിവ് പഠിപ്പിക്കുന്നവർ അധ്യാപകരും തിരിച്ചറിവ് പഠിപ്പിക്കുന്നവർ കലാകാരന്മാരുമാണ്. അത് വലിയ എഴുത്തുകാരൻ. അതാണല്ലോ സഹൃദയൻ എന്ന് പറഞ്ഞാൽ. പൂ പോലെ ഹൃദയമുള്ള ആളുകളുമായി സംവദിച്ച് ഇങ്ങനെ കടന്നു പോകുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ നമ്മൾ ഏത് ജാതിയിൽപ്പെട്ട ആളായാലും ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളാണെങ്കിലും നമുക്കെല്ലാവർക്കും ജീവിക്കാൻ ഒരൊറ്റ ഭൂമിയുള്ളൂ. ഒറ്റ ഭൂമി. വെള്ളം ആ ഭൂമിയുടെ അടിഭാഗത്ത് ഭൂമിയുടെ ധമനികളിലൂടെയും സിരകൾ. ഇവിടെ വലിയൊരു പ്രഭാഷണത്തിൻ്റെ ഒന്നും ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് സമയം കുറേ എടുക്കുന്നൊരു പരിപാടിയാണ്. ദീർഘമായി പ്രസംഗിച്ച് നർമ്മത്തിലൂടെ എന്ന് വേണമെങ്കിൽ പറയാം, ഇതിഹാസങ്ങളും മറ്റും ഏറ്റവും ലളിതമായ ഭാഷയിൽ പരിചയപ്പെടുത്തി നമ്മയൊക്കെ വിസ്മയിപ്പിച്ച കലാകാരന്മാർ, പ്രഭാഷകനുമായ ആലപ്പി രമണൻ സർ, സമാനാർഹരായ ഉന്നത വിദ്യാഭ്യാസം നേടിയ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ.